നടൻ ബിജുക്കുട്ടനെതിരെ ആരോപണവുമായി സംവിധായകൻ. Biju Kuttan സിനിമാ പ്രൊമോഷന് സഹകരിക്കുന്നില്ല എന്നാണ് സംവിധായകന്റെ പരാതി. കള്ളന്മാരുടെ വീടെന്ന സിനിമയുടെ സംവിധായകൻ ഹുസൈൻ അറോണിയാണ് ബിജുക്കുട്ടനെതിരെ ആരോപണവുമായി എത്തിയിരിക്കുന്നത്. അഭിനയത്തിനും പ്രൊമോഷനും ഉൾപ്പെടെയുള്ള തുക മുൻകൂറായി വാങ്ങിയ Biju Kuttan ഇപ്പോൾ സിനിമയുമായി യാതൊരു തരത്തിലും സഹകരിക്കുന്നില്ല എന്നാണ് ഹുസൈൻ അറോണിയുടെ ആരോപണം. ചിത്രം ജനുവരി അഞ്ചിന് റിലീസ് ചെയ്യാനിരിക്കെയാണ് സംവിധായകൻ ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നത്. ഹുസൈൻ അറോണിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ സിനിമയുടെ ഏറ്റവും വലിയ കഥാപാത്രമായി നമ്മൾ കാണുന്നത് ബിജുക്കുട്ടനെയാണ്. ഇത്രയും പേർ അഭിനയിച്ചു, മുപ്പത്തിരണ്ട് പേർക്ക് അവസരം കൊടുത്തു. പോസ്റ്ററിലും പ്രധാന അഭിനേതാക്കളുടെ പടമൊക്കെ കാണുന്നുണ്ട്. പക്ഷെ പ്രമോഷൻ അവരെ കാണുന്നില്ല. ഒരുപാട് തവണ വിളിച്ചതുമാണ്, പക്ഷെ സഹകരിക്കുന്നില്ല. ഇങ്ങനെ സഹകരിക്കാതെ വരുമ്പോൾ തന്നെ നമ്മളെ പോലെയുള്ള പുതിയ സിനിമാക്കാർ ഭയന്ന് പിന്നിലേക്ക് പോകും. ഷൂട്ടിംഗ് സമയത്തൊക്കെ ഇവർ നല്ല സഹകരണമായിരിക്കും. പ്രമോഷന്റെ സമയത്ത് എപ്പോൾ വേണമെങ്കിൽ വിളിച്ചോളൂ, റെഡിയാണ്, രണ്ട് ദിവസം മുൻപ് വിളിച്ചു പറഞ്ഞാൽ മതി എന്ന് പറയും. രണ്ട് ദിവസമല്ല, രണ്ട് മാസം മുൻപേ വിളിച്ചു പറഞ്ഞിട്ടും സഹകരിക്കുന്നില്ല. സഹകരിക്കാമെന്ന് പറഞ്ഞവർ പോലും സഹകരിക്കുന്നില്ല. ഇവിടെ ഇങ്ങനെ വന്നിരിക്കുന്നുണ്ടെങ്കിലും ഞങ്ങളുടെ മുഖത്തൊന്നും സന്തോഷം കാണാൻ കഴിയില്ല. ഈ സിനിമയ്ക്ക് ഫണ്ട് കണ്ടെത്തിയ അവസ്ഥയൊക്കെ വളരെ വിഷമം നിറഞ്ഞതായിരുന്നു. കൃത്യമായ പ്രൊമോഷൻ ഇല്ലാതെ ഈ സിനിമ ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കാൻ വിഷമമാണ്. സിനിമയെക്കുറിച്ച് ഞങ്ങൾക്ക് ഭയമില്ല. പ്രൊമോഷൻ കൊടുത്തില്ല എങ്കിൽ പോലും ജനങ്ങൾ ഏറ്റെടുത്താൽ വിജയിക്കും. ഈ പ്രൊമോഷന് തന്നെ പല ചാനലുകാരെയും വിളിച്ചപ്പോൾ ആർട്ടിസ്റ്റുകൾ ഉണ്ടെങ്കിൽ മാത്രമേ വരികയുള്ളൂ എന്ന് പറഞ്ഞു. അത് നമ്മളെ വീണ്ടും വിഷമിപ്പിക്കുകയാണ്. പ്രൊമോഷൻ ഇല്ലാതെ ഇത് തിയേറ്ററിലേക്ക് പോകുമ്പോൾ തിയേറ്ററുകാർ ചോദിക്കും, ഈ സിനിമയ്ക്ക് പ്രൊമോഷൻ ഉണ്ടോ? അവരോടും ഞങ്ങൾക്ക് മറുപടിയില്ല. നൂറ് തിയേറ്ററുകൾ എടുത്ത് റിലീസ് ചെയ്യാൻ നോക്കുമ്പോൾ അത് അൻപത് തിയേറ്ററിലേക്ക് ഒതുങ്ങും. നമ്മൾ അതിന് തയ്യാറെടുക്കാത്തത് കൊണ്ടല്ല എന്നും പക്ഷേ നമുക്കൊപ്പമുള്ള ആർട്ടിസ്റ്റുകൾ സഹകരിക്കാത്തത് കൊണ്ടാണെന്നും സംവിധായകൻ പറയുന്നു. ധർമ്മജൻ വരെ ഇക്കാര്യം വെട്ടി തുറന്നു പറഞ്ഞതാണ്. Biju Kuttan മുഴുനീള വേഷമാണ് ഈ സിനിമയിൽ ചെയ്യുന്നത്. ആറ് നായകന്മാരിൽ പ്രാധാന്യമുള്ള വേഷമാണ് ബിജുക്കുട്ടന്റേത്. ഇവർക്ക് കൊടുക്കാത്തതിൽ കൂടുതൽ ബിജുക്കുട്ടനെ ബൂസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ബിജുക്കുട്ടന് അത് ഇതുവരെയും മനസ്സിലായിട്ടില്ല. ഇനി അത് മനസ്സിലാകണമെങ്കിൽ അദ്ദേഹം തന്റെ ഈ വാക്കുകൾ കേൾക്കണമെന്നും അല്ലെങ്കിൽ ഈ സിനിമ കാണണമെന്നും Hussai Aroni പറയുന്നു. സിനിമ കാണാൻ വിളിച്ചിട്ട് പോലും Biju Kuttan വന്നില്ല. ആ വിഷമം ഞങ്ങളുടെയൊക്കെ മുഖത്തുണ്ട്. ഒരു രീതിയിലും Biju Kuttan സഹകരിക്കുന്നില്ല. അവഗണനകൾ ഏറ്റുവാങ്ങിയാണ് വന്നിരിക്കുന്നത്. അഭിനയിച്ച സിനിമ റിലീസിന് വരുമ്പോൾ ഒരാളുടെയും മുഖം ഇങ്ങനെയായിരിക്കില്ല, സന്തോഷത്തിലാകുമുള്ളത്. ഈ ദുഃഖത്തിന് കാരണം ഒരു സമയത്ത് പിന്തുണച്ചു നിന്നവരുടെ പിന്മാറ്റം തന്നെയാണ്. ലൊക്കേഷൻ മുതൽ തുടങ്ങിയ പ്രശ്നങ്ങളാണ്. ഷൂട്ട് തീരുന്നതിന് മുൻപ് തന്നെ മുഴുവൻ പൈസയും മേടിച്ചു പോയതാണ് Biju Kuttan. ടി വിയിലൊക്കെയുള്ള ബിജുക്കുട്ടന്റെ പ്രവൃത്തി കാണുമ്പോൾ ഇപ്പോൾ ചിരിയാണ് വരുന്നത്. ഇങ്ങനെ ഒരു ബിജുക്കുട്ടനെ ആയിരുന്നില്ല നമ്മൾ മനസ്സിൽ കണ്ടിരുന്നത്. ഇവരെ പോലെയുള്ളവർ നമ്മുടെ സിനിമയിൽ വന്നാൽ ഗുണം ചെയ്യുമെന്ന് ചിന്തിച്ചുവെന്നും തന്റെ സിനിമയിലെ സ്റ്റാർ മമ്മൂട്ടിയും മോഹൻലാലുമല്ല എന്നും അത് ബിജുക്കുട്ടനാണെന്നും സംവിധായകൻ പറയുന്നു. തന്റെ സിനിമയുടെ പ്രൊമോഷന് വരേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ട്. അദ്ദേഹത്തിന്റെ കരിയറിലെ മികച്ച സിനിമയായിരിക്കും ഇത്. കുറുക്കൻ മനോജ് എന്ന കഥാപാത്രമാണ് പുള്ളി അവതരിപ്പിക്കുന്നത്. ആ പേര് തന്നെ Biju Kuttan തിരഞ്ഞെടുത്തതാണ്. ഇപ്പോൾ കുറുക്കന്റെ സ്വഭാവം പോലെ ആയിപ്പോയി എന്നും സംവിധായകൻ Hussai Aroni പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.